മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു രക്ഷയുമില്ലാത്ത ഫാഷൻ ഷോ എന്ന് പറയുന്നത് യമുന റാണീന്റെ തന്നെയാണ്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ആ ചേച്ചീനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി ആ ചേച്ചി അത് ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിട്ട് തന്നെ തന്നെ കൊണ്ട് തനിക്ക് കിട്ടിയ വേഷം അനുസരിച്ച് നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് ആ ചേച്ചി കാഴ്ചവെച്ചത്. എന്താണെങ്കിലും അവിടെ ചെയ്തവരിൽ വെച്ച് ഏറ്റവും നന്നായി ചെയ്തതും യമുന ചേച്ചിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ എങ്ങനെ ജഡ്ജ്മെൻറ്റ് ചെയ്തു എന്നല്ല, പക്ഷേ ചേച്ചി നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇത് വെച്ചിട്ട് ശരണ്യനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ചേച്ചിയാണ് കുറച്ചും കൂടെ ബെറ്ററായി ചെയ്തതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്നത്തെ ലൈവിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചൊരു ഭാഗമുണ്ടെങ്കിൽ അത് ഈ ചേച്ചീന്റെ ഇന്നത്തെ ഫാഷൻ ഷോ തന്നെയായിരിക്കും.